ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി എന്തൊക്കെയാണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ ചന്ദ്രമതി കെട്ടിന്റെ പണി കിട്ടണം എന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ ഒരു ദുഷ്ടയായ സ്ത്രീയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രയ്ക്ക് 8ന്റെ അല്ല, 18ന്റെ അല്ല, 16ന്റെ അല്ല, അങ്ങനെ എന്താ പറയുക, പറയാൻ വാക്കുകളിൽ എനിക്ക് അതുപോലെ ഒരു ഒന്നൊന്നര കിട്ടിലോ കിട്ടിലൻ പണിയാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത് ആ പ്രമാണം പണയം വെച്ചത് രവീന്ദ്രൻ അറിയണം. രവീന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാലേ അവിടെ ഒരു യുദ്ധം ഉണ്ടാവുകയും നമ്മുടെ ചന്ദ്ര ഒരു പാഠം പഠിക്കുകയും ചെയ്യത്തുള്ളൂ. അതുപോലത്തെ ഒരു ഒന്നൊന്നര പാഠമാണ് നമ്മുടെ ചന്ദ്ര പഠിക്കാൻ പോകുന്നത്. അപ്പൊ വിശേഷത്തിലേക്ക് കടന്നാലോ? കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് ത്രില്ലായില്ലേ കേൾക്കാൻ, എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ, സച്ചിയല്ല രേവതി ആണെങ്കിൽ കർക്കിടക മാസത്തിൽ പോയി. അങ്ങനെ കർക്കിടക മാസത്തിൽ പോയിട്ട് നമ്മുടെ സച്ചിക്ക് ഒരു സമാധാനം ഇല്ലാത്തത് കൊണ്ട് രേവതിനെ തിരിച്ചു വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. നമ്മുടെ സച്ചി പോയി ഒരു ദിവസം അവിടെ നിൽക്കുകയും അവിടെ നിന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ സച്ചി രേവതിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. അത് വേറൊന്നും കാരണമല്ല, നമ്മുടെ ഗജാനന്ദന്റെ ശല്യം മൂലം തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ അത് ചന്ദ്രയ്ക്ക് വലിയൊരു തിരിച്ചടിയായിട്ട് മാറുകയാണ്. അങ്ങനെ രാവിലെ വെളുപ്പിന് ചന്ദ്ര നോക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതീനെ ബാഗൊക്കെ തൂക്കി വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുന്ന സച്ചി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ, അതിന് ആടിമാസം കഴിഞ്ഞില്ലല്ലോ, നീ എന്തിനാ ഇവളെയും കെട്ടി എഴുന്നള്ളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നെന്ന് ചോദിച്ചപ്പം, അതെ നിങ്ങൾ വേണേ കിടന്ന് ആടിക്കോ, ഞാൻ കൂടുതൽ ആടാനൊന്നുമില്ല, ആടിമാസം ഇവിടെ കർക്കിടക മാസം ഒന്നും ആരും നോക്കുന്നില്ല, എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വേണം, എനിക്കറിയാം ഞാൻ ഇവിടെ കിടന്ന് ഇത്രയും ദിവസം എങ്ങനെയാണ് അനുഭവിച്ചതെന്ന്, ഇവിടെ നിങ്ങൾ എന്തെങ്കിലും വായിക്ക് കൊള്ളാവുന്ന ഉണ്ടാക്കുന്നുണ്ടോ, അല്ല നിങ്ങളിവിടെ കിടന്ന് എന്താ കാണിക്കുന്നത്, നിങ്ങൾ ഭക്ഷണമാണോ ഇവിടെ ഉണ്ടാക്കുന്നത്, ഒരു വായ്ക്ക് പോലും കൊള്ളാൻ പറ്റാത്ത ഭക്ഷണം ഉണ്ടാക്കി ഞാൻ പട്ടിണി കിടക്കുമ്പം ഹേയ് അതൊന്നും എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് രേവതീനെ ഞാൻ വിളിച്ചോണ്ട് വന്നു, ഇവളെൻ്റെ ഭാര്യ, ഇവളെവിടെ നിൽക്കണം എവിടെ നിൽക്കണ്ടെന്ന് ഈ സച്ചി തീരുമാനിക്കുന്നു പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ ചന്ദ്ര രേവതീനെ തന്നെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതീനെ തുറിച്ചു നോക്കിയപ്പോ സച്ചി പറഞ്ഞു, അതേ നിങ്ങൾ രേവതീനെ കൂടുതൽ തുറിച്ചു നോക്കുകയൊന്നും വേണ്ട, രേവതീനെ കുറ്റപ്പെടുത്തുകയൊന്നും വേണ്ട, അവൾ വരാൻ തയ്യാറായില്ല, പിന്നെ അവളുടെ വീട്ടുകാരെ പറയാന്ന് വെച്ചാൽ അവളുടെ വീട്ടുകാരും ഇവളെ തന്നു വിടാൻ തയ്യാറായില്ല, ഇത് ഞാൻ റിസ്ക് എടുത്ത് കൊണ്ടുവന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും അവരിങ്ങനെ നല്ല രീതിയിൽ തന്നെ പോകുന്നു. അപ്പൊ ഇതിനിടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. പലിശ കൊടുക്കാൻ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ ഇല്ലാതെ വരുക, പലിശ കൊടുക്കാൻ ഒരു രൂപ പോലും എടുക്കാനില്ല. ഈ പറയുന്ന ശ്രുതി പലിശ കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പലിശ കൊടുക്കാത്തത് കൊണ്ട് ഒരു വലിയ സംഭവം ഉണ്ടാവുന്നത്, നമ്മുടെ പലിശക്കാരനില്ലേ, പലിശ കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ കുറച്ച് പലിശയുമായിട്ട് ചെല്ലുക. അപ്പൊ പകുതി തുക എങ്ങാണ്ടായിട്ടാണ് നമ്മുടെ ചന്ദ്രമതിയും ഭാമയും ചെല്ലുന്നത്.
അങ്ങനെ ചന്ദ്രമതിയും ഭാമയും ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് വല്ല അടവും നടക്കുമോ? പലിശക്കാരാണല്ലോ, ബ്ലേഡ് പലിശക്കാരെന്നൊക്കെ കേട്ടിട്ടില്ല. അപ്പം അതുപോലെ ഒരാളാണ്. അപ്പം പുള്ളിക്കാരൻ്റെ അടുത്ത് വല്ല പരിപാടി നടക്കുമോ? വള ഓരോന്നായി ഊരിക്കൊടുത്തു, അത് ഊരിക്കൊടുത്തു, ഇത് ഊരിക്കൊടുത്ത്, ഇനി കെട്ടുതാലി മാത്രമേ ഉള്ളൂ നമ്മുടെ ചന്ദ്രയ്ക്ക്. അങ്ങനെ അവിടെ ചെന്നിട്ട് അയാളോട് പറഞ്ഞു, അതെ സാറേ, എൻ്റെ കയ്യിൽ ഇത്രയും പൈസയേ ഉള്ളൂ സാർ, ഇതും കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഞാനൊരു 3 ദിവസം കഴിഞ്ഞ് കൊണ്ടു തരാമെന്ന് പറഞ്ഞു. അപ്പം ഇതുപോലെ ഓരോ മാസവും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതും ഇതും ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് സത്യം പറഞ്ഞാൽ ചന്ദ്രനെ ഏകദേശം പിടികിട്ടി. അപ്പൊ ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, അവിടെ ഒരു ജയിൽ പോലൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംഭവത്തിലേക്ക് നമ്മുടെ ചന്ദ്രനെ പിടിച്ചിടും. കാരണം എല്ലാവരെയും അങ്ങനെയാണ്, പലിശ തരാനില്ലാത്തവരെ അവിടെ പിടിച്ച് പൂട്ടിയിടും. നമ്മുടെ ചന്ദ്രനെ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട്, ആ ചേച്ചി ഇങ്ങ് വാ, ഏതായാലും നിങ്ങളുടെ കയ്യിൽ പൈസ തരാനില്ലല്ലോ, ചേച്ചി ഇങ്ങ് വരാൻ പറയും. അപ്പം ഭാമയോട് പറഞ്ഞു, ഭാമ വാ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു പലിശക്കാരൻ പറഞ്ഞു, ഭാമ പോകണ്ട, ഇവിടെ ഇരിക്കുക, ചന്ദ്രമതിയല്ലേ പൈസ തരാനുള്ള, ചന്ദ്രമതി പൊക്കോളൂ എന്ന് പറഞ്ഞു. ചന്ദ്രമതി ഓർക്കുന്നോ ജയിലിൽ കൊണ്ടുപോയി ഇടാനാണോ പൂട്ടിയിടാനാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ചന്ദ്രമതിനെ കൊണ്ടുപോയി ഈ പലിശക്കാരൻ ഒരു മുറിക്കകത്ത്, ഒരു ജയില് പോലെ ഒരു മുറിക്കകത്ത് പൂട്ടിയിടുകയാണ്. നമ്മുടെ ചന്ദ്ര സത്യം പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന ഒരവസ്ഥ. എൻ്റെ ഈശ്വരാ, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടോ, അയ്യോ എന്നെ എന്തിനാ ഇവിടെ പിടിച്ചിട്ടേക്കുന്ന എൻ്റെ ഈശ്വരാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കാറാനും തുടങ്ങി. ഭാമയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഭാമയ്ക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഭാമയോട് അയാൾ പറഞ്ഞു, നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഇനിയിപ്പം നീ ഇതിലിടപെടേണ്ട കാര്യമില്ല, നീ വീട്ടിൽ പൊക്കോ. ഇനി പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ നീ അല്ല നീ സാക്ഷി നിന്ന ആളാണല്ലോ, പൈസ കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും കേസുമായിട്ട് ആ വഴി പോയാൽ ഞാൻ നിന്നെ വിളിച്ചോളാം, ഭാമയെ നീ നിന്റെ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഭാമ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വീട്ടിൽ പോയി. ഇതേ സമയത്താണ് സച്ചിൻ രേവതിയും കൂടെ പലിശ കൊടുക്കാനായിട്ട് വരുന്നത്. എവിടെ? ഈ ഒരു പലിശക്കാരൻ്റെ അടുത്ത്. പലിശയും അതുപോലെ തന്നെ കാറിന്റെ വാടകയും ഒക്കെ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് വരുമ്പോഴാകട്ടെ എന്ത് ചെയ്യാനാ, ഇവർക്ക് പലിശയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ വലിയൊരു നിലവിളി കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, അയ്യോ സച്ചിയേട്ടാ, നല്ല പരിചയമുള്ളൊരു വിളിയാണല്ലോ, നല്ല പരിചയമുള്ളൊരു സൗണ്ടാണല്ലോ കേൾക്കണത്, അയ്യോ അത് അമ്മയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഹേ അമ്മയോ, അമ്മ എന്തിനാ ഇവിടെ? അല്ല സച്ചിയേട്ടാ നമുക്കിത് പോയി നോക്കാന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് പോയി നോക്കുമ്പോൾ ചന്ദ്ര കിടന്ന് ചങ്കത്തിനിട്ട് അടിച്ചിട്ട് അയ്യോ എന്നെ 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 ഇവിടെ പൂട്ടിയിട്ടേക്കുവാണേ, ആരെങ്കിലും എന്നെ ഇറക്കി വിടുമോ എന്നും പറഞ്ഞ് നേരെ വിളിച്ച് കാറുന്നു. ഏതായാലും ചന്ദ്രനെ കണ്ടത് ഞെട്ടിപ്പോയി. രേവതി ഓടിച്ചെന്നു. രേവതി ഓടിച്ചെന്നപ്പോഴത്തേക്ക് രേവതിനെ കണ്ടതും തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട് ചന്ദ്ര ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മേന്ന് വിളിച്ചു. അമ്മേന്ന് വിളിച്ചപ്പം വിളി കേട്ടില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് രേവതി സച്ചിയും കൂടെ മനസ്സിലായി നമ്മുടെ ചന്ദ്രയാണെന്ന് മനസ്സിലായി. എന്തിനാ ചന്ദ്രനെ ഇവിടെ പൂട്ടിയിട്ടേക്കുന്നത്? ഏതായാലും അമ്മായിയമ്മയാണെങ്കിലും എത്ര ദ്രോഹിക്കുന്നതാണെങ്കിലും അറിയണമല്ലോ, അമ്മയാണല്ലോ. ഏതായാലും നമ്മുടെ സച്ചി ചെന്ന് അയാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, അതെ ഈ പെണ്ണുമ്പിള്ള ഒന്നാം തരം നല്ല സാധനം, ഈ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്നേ ലക്ഷക്കണക്കിന് പൈസ മേടിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ പലിശ തരത്തില്ല, പുള്ളിക്കാരിയുടെ പ്രമാണമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഏതായാലും അത് വെച്ച് ഞാനൊരു ഒന്നൊന്നര കളിയും കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ എന്താ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ രേവതി ചോദിച്ചു, എന്താ പറയുന്നത്? അത് അത് ചന്ദ്രമതിയല്ലേ? ആ അതെ ചന്ദ്രമതിയാ. മോക്ക് പരിചയമുണ്ടോ? അല്ല സച്ചി നിനക്ക് പരിചയമുണ്ടോ? അതെ, അത് പിന്നെ അത് ഞങ്ങളുടെ അമ്മയാ. ഹേ സച്ചി നിങ്ങളുടെ അമ്മയാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ അതെ, അതെൻ്റെ അമ്മയാ. എന്താ പറ്റിയത്? ദേ ഈ തള്ളച്ചി ഉണ്ടല്ലോ, നിങ്ങളെ അമ്മയൊക്കെ ആയിരിക്കാം, പക്ഷെ പറയേണ്ടത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ തള്ളച്ചി ഇവിടെ കൊണ്ടുവന്ന് ആ തള്ളച്ചിയുടെ വീടിന്റെ പ്രമാണം പണയം വെച്ചു. അതിലെന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായതാ. കൂടെ ആ ഭാമ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ആ അറിയാം, ഭാമയാൻറ്റി. ആ അപ്പൊ പിന്നെ ആ സ്ത്രീയും ഈ സ്ത്രീയും കൂടെ ചേർന്ന് പൈസ മേടിച്ചോണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ പലിശ തന്നിട്ടുള്ളൂ. ബാക്കി പലിശ തരാൻ കിടക്കുന്നു. തുക അടയ്ക്കാൻ പറയുമ്പോൾ അതും അടയ്ക്കുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ വല്ലാത്ത തലവേദനയാ. സച്ചിക്കറിയാലോ, എനിക്ക് വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന. എൻ്റെ പൈസ എനിക്ക് കിട്ടിയിരിക്കണം. അത് ആരെ കൊന്നിട്ടാണെങ്കിലും എടുത്തിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ പൈസ വേണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിയുടെയൊക്കെ ആ ഒരു ഇടപെടൽ പ്രകാരം ചന്ദ്ര അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് കേട്ടോ. ഏതായാലും ഇതിനിടയിൽ എല്ലാം ഒന്ന് ഒത്തുതീർപ്പാക്കുകയാണ്. ഒത്തുതീർപ്പെന്ന് വെച്ചാൽ പലിശക്കാരനൊരു സമാധാനം വേണമല്ലോ. അപ്പൊ പലിശക്കാരൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കി സച്ചി പറഞ്ഞു, എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തരും എന്ന് പൈസ ഞാൻ തരുന്നൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്കിപ്പം അമ്മേനെ ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോയി കഴിഞ്ഞ് ഒന്ന് വിടണം, ബാക്കി കാര്യം ഞാൻ ഏറ്റു, അമ്മ തന്നെ പലിശയും പൈസയും ഒക്കെ തന്നോളൂ, ഞാനല്ലേ വാക്ക് തരുന്നതെന്ന് പറഞ്ഞു. ഏതായാലും ഇവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇതിനകം തന്നെ നമ്മുടെ രവീന്ദ്രൻ്റെ അടുത്ത് സച്ചി പോയി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു കേട്ടോ. ഇങ്ങനെ സംഭവം നടന്നു, അങ്ങനെ നടന്നു, ഇങ്ങനെ നടന്നു എന്നൊക്കെ അവതരിപ്പിച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ രേവതിക്കും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. രേവതി ആണെങ്കിൽ സച്ചിയോട് പറയുകയും ചെയ്തു, അമ്മ എന്തിനാ ഇത്രയും പൈസ എടുത്തത്, ഇത്രയും പൈസയുടെ കാര്യം എന്താ, ഇനിയിപ്പോൾ കല്യാണത്തിനടുത്തായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആരുടെ കല്യാണത്തിന്, സുധിയുടെ കല്യാണത്തിനോ, ഒരു അമ്പലത്തിൽ വെച്ച് നടന്ന കല്യാണത്തിന് ഇത്രയും പൈസയുടെ കാര്യമുണ്ടോ രേവതി, നീ എന്താ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അല്ല സച്ചേട്ടാ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഏതായാലും വരട്ടെ ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പതുക്കെ തലയിൽ മുണ്ടൊക്കെ ഇട്ട് പതുക്കെ വന്നു. രേവതി കണ്ടത് മനസ്സിലായി കേട്ടോ. അപ്പൊ സച്ചിനെ കണ്ടില്ലായിരുന്നു. അങ്ങനെ ചന്ദ്രമതി പതുക്കെ വന്നു. പതുക്കെ വന്ന് അകത്ത് കയറിയപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, നിക്കടീന്ന് പറഞ്ഞു, നീ എങ്ങോട്ടാ കയറി പോകുന്നതെന്ന് ചോദിച്ചു. അതെ, നിനക്കിനി ഈ വീട്ടിൽ സ്ഥാനമില്ലെന്ന് പറഞ്ഞു. അതെന്താ രവിയേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നേ? നിനക്ക് ഈ വീട്ടിൽ എന്ത് സ്ഥാനമുള്ളത്? അല്ല, നീ ഒരു കാര്യം ചെയ്യാ, നീ പോയി പ്രമാണം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. പ്രമാണം എടുക്കുന്നത് എന്തിനാ? അതെ ആവശ്യമുണ്ട്, നീ പോയി പ്രമാണം എടുത്തോണ്ട് വാ. അത് പിന്നെ പ്രമാണം എന്തിയേ, പ്രമാണം എന്തിയേ, നീ പറ. എടി ചന്ദ്രേ, നീ എൻ്റെ മുമ്പില് വലിയ ആള് കളിക്കരുത്, മര്യാദയ്ക്ക് ഈ വീടിന്റെ പ്രമാണം എടുത്തോണ്ട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ എന്താ പ്രമാണം പലിശക്കാരന്റെ ഡ്രോമേശയ്ക്കകത്ത് കാണുമായിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ രവിയേട്ടാ എനിക്കൊരു ഞാൻ പറയാലോ. നീ ഒന്നും പറയണ്ട, എനിക്ക് ഒരേ ഒരു കാര്യം അറിഞ്ഞാൽ മതി, എന്തിനാണ് നീ ആരോടും ചോദിക്കാതെ ആ പ്രമാണം ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് പണയം വെച്ചത്? അതെനിക്കറിയണം, എന്തിനാണെന്ന് പറഞ്ഞേ പറ്റൂന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് കരയാൻ തുടങ്ങി. അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് രേവതിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നീ രേവതിനെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, ഇത് വന്ന് പറഞ്ഞത് രേവതിയല്ല സച്ചിയാന്ന് പറഞ്ഞു. അപ്പം സച്ചി വന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് രേവതി തന്നെ ആയിരിക്കുമല്ലോ സച്ചിയോട് പറയേണ്ടതെന്ന് പറഞ്ഞപ്പോൾ സച്ചി അങ്ങോട്ട് കയറി ചെന്നിട്ട്, ദേ തള്ളേ, ഞാൻ അമ്മയാണെന്നൊന്നും ഓർക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം. അതെ, ഈ വീട്ടിന്റെ പ്രമാണം കൊണ്ട് പണയം വെച്ചത് എന്തിനാ നിങ്ങള്? ഏതായാലും ഈ വീട്ടിന്റെ പ്രമാണം പണയം വെച്ചത് എന്നോട് രേവതിയൊന്നും അല്ല പറഞ്ഞത്, ഞാൻ തന്നെ അങ്ങേരുടെ അടുത്ത് പോയപ്പോഴത്തേക്കും അങ്ങേരെ എന്നോട് പറഞ്ഞതാ. ആഹാ കൊള്ളാലോ, മര്യാദയ്ക്ക് പറഞ്ഞോ. തള്ളയും മോനും കൂടെ എൻ്റെ അച്ഛനെ മുട്ടിപ്പിക്കാൻ വേണ്ടിയാണ് തുടങ്ങുന്നത്. മകൻ ആദ്യം 50 ലക്ഷം കൊണ്ടുപോയി, ഇപ്പം ദേ പ്രമാണം പണയം വെച്ച് എത്ര ലക്ഷം നിങ്ങൾ 15 ലക്ഷം എങ്ങാണ്ടല്ലേ എടുത്തേക്കുന്നത്. എന്താണെങ്കിലും എനിക്കിപ്പം പ്രമാണം കിട്ടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ എൻ്റെ പേരിലുള്ള പ്രമാണം ഞാൻ പണയം വെച്ചെന്ന് ഓർത്തിട്ട് എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു കിട്ടി, മിണ്ടാതിരിക്കടി, നീ ഇനി കൂടുതലും ഇങ്ങോട്ട് സംസാരിക്കരുത്. നിന്റെ പേരിലുള്ളതോ? നിന്റെ പേരിലുള്ള പ്രമാണം മാത്രമാണത്? അതെ, എൻ്റെ പേരിനുള്ള പ്രമാണം കൂടിയാ. ഈ വീട് ഇത്ര എത്തിച്ചത് നീയും നിന്റെ അച്ഛനുമാണെന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ. അതെ, ഈ വീട് ഇത്ര എത്തിച്ചതിൽ നിന്റെ അച്ഛൻ്റെ പങ്കുണ്ട്, പക്ഷെ നിന്റെ പങ്കില്ല. പക്ഷെ എൻ്റെ പങ്ക് എത്രയാണെന്ന് എൻ്റെ മക്കൾക്കറിയാം. കാരണം ഞാൻ ചോര നീരാക്കിയ പൈസ ഇതിനകത്തുണ്ട്, അറിയാലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് പറഞ്ഞോ, എന്തിനാണ് നീ പൈസ എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂന്ന് പറഞ്ഞപ്പം അത് സുധിയുടെ കല്യാണം നടത്താനാ. സുധിയുടെ കല്യാണം നടത്താൻ ഇത്രയും പലിശ. സുധിയുടെ കല്യാണം നടത്താൻ, സുധിയുടെ കല്യാണം നടത്താൻ ഇത്രയും പൈസയുടെ ആവശ്യമില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊരു അമ്പലത്തിൽ വെച്ച് നടന്ന ചെറിയ രീതിയിൽ ആർക്കും ട്രീറ്റ് കൊടുക്കാതെ കുടുംബക്കാരെ മാത്രം വിളിച്ച് നടത്തിയ ഒരു കല്യാണം. ഇതിനെങ്ങനെയാടി നീ പറയുന്ന ഇത്ര ലക്ഷം രൂപ ചെലവായി എന്ന് പറയുന്നത്? അത് ഞാൻ വിശ്വസിക്കണമെന്നാണോ നീ പറയുന്നത്? അത് വിശ്വസിക്കാൻ മാത്രമേ മരമണ്ടനല്ല ഞാൻ. മര്യാദയ്ക്ക് എന്റെ പ്രമാണം എടുത്തോണ്ട് തന്നോണെന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ വന്നു, ആകെ വിഷയമാകുവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് നിക്കക്കള്ളി ഇല്ലാത്തൊരവസ്ഥയും, ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഏതായാലും ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോളെ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ദേ ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. മോളെ പ്ലീസ് മോളെ, ഈ അമ്മ കൈ തൊഴുത് പറയാ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇതിന് ഞാൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കിക്കോളാം, അമ്മ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഇവിടെ ആരും അമ്മയുടെ തലയിലൊന്നും കയറാൻ നിൽക്കണ്ട, ഈ പൈസ കൊടുത്തിട്ട് ഞാൻ ആ പ്രമാണം തിരിച്ചെടുത്ത് തരുമെന്ന് പറയുമ്പോൾ സച്ചി അങ്ങോട്ട് ചെന്നിട്ട്, ഓ ഇനി അടുത്തത് നീ ഇറങ്ങിക്കോ, എടി നിന്റെ കെട്ടിയോൻ ഒരു 50 ലക്ഷം രൂപ തരാനുണ്ട്, അത് നീ ആദ്യം തരാൻ നോക്ക, അത് കഴിഞ്ഞിട്ട് പോരെ ഈ വീമ്പ് പറച്ചിലെന്ന് പറഞ്ഞപ്പം, ദേ സച്ചി ഞാൻ വീമ്പ് പറയുന്നൊന്നുമല്ല, ഈ ശ്രുതി പറഞ്ഞിട്ടുണ്ടേ അത് സത്യമാ, സത്യമായ കാര്യം മാത്രമേ ഈ ശ്രുതി പറയാറുള്ളൂ, തരുമെന്ന് പറഞ്ഞാൽ തരും, ഈ ശ്രുതി പറഞ്ഞ വാക്ക് ഒരിക്കലും തെറ്റിക്കാറില്ല. അതുകൊണ്ട് ഈ പ്രമാണം അമ്മയുടെ കയ്യിൽ പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് എടുത്തു തരുന്ന കാര്യം ഞാൻ ഏറ്റു. അല്ലാതെ ഇനി കൂടുതൽ ആരും അമ്മേനെ പേടിപ്പിക്കാനോ വിറപ്പിക്കാനോ ഒന്നും പോകണ്ടെന്ന് പറഞ്ഞപ്പം മതി, ഇത്രയും മതി, എന്തൊക്കെയാണെങ്കിലും ഞങ്ങളുടെ പ്രമാണം ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ, അതും കൊണ്ട് ആരെടുത്ത് തന്നാലും കുഴപ്പമില്ല, പ്രമാണം ഈ വീട്ടിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഏതായാലും ശ്രുതിക്ക് വേറൊരു നിവർത്തിയില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ശ്രുതി ബ്യൂട്ടി പാർലർ വിൽക്കുന്നത്. ഇനിയിപ്പം വേറെ നിവർത്തിയില്ലാഞ്ഞിട്ട് ശ്രുതി ബ്യൂട്ടി പാർലർ വിൽക്കുകയാണ്. അങ്ങനെ ബ്യൂട്ടി പാർലർ വിൽക്കാനായിട്ട് ഒരാളെ സമീപിക്കുകയും അയാൾ ബ്യൂട്ടി പാർലർ മേടിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രുതി തന്നെയാണ് അവിടെ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇത് ചന്ദ്ര അറിയുന്നില്ല. എന്നിട്ട് എന്താ ചന്ദ്രയോട് ശ്രുതി പറയുന്നത്, ഇത് മലേഷ്യയിൽ നിന്ന് വന്ന പൈസയാണ്, എനിക്ക് മലേഷ്യയിൽ നിന്ന് എൻ്റെ അച്ഛൻ അയച്ചു തന്ന പൈസയാണിത്, എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ ഇതല്ല, ഇതിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പം ഇതെൻ്റെ അച്ഛൻ തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ആ പൈസ നമ്മുടെ ചന്ദ്രമതിയുടെ കൈ കൊണ്ട് കൊടുക്കുന്നത്. ഇതിൽ പരം സന്തോഷം നമ്മുടെ ചന്ദ്രമതിക്കുണ്ടോ? ആ മലേഷ്യയിൽ നിന്ന് വന്ന തുക. ഏതായാലും പലിശയും തുകയും ഒക്കെ എവിടെ നിന്നൊക്കെയോ നമ്മുടെ ആദ്യം തുക കുറച്ച് കൊടുത്തു, ബ്യൂട്ടി പാർലർ വിറ്റ് കഴിഞ്ഞപ്പം കിട്ടി. പിന്നെ അങ്ങാണ്ട് പലിശയ്ക്ക് കുറച്ച് പൈസ എങ്ങാണ്ട് നമ്മുടെ ശ്രുതി എടുത്തു. അങ്ങനെ എങ്ങനെയോ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ മേടിച്ചിട്ട് കൊടുക്കുകയാണ് പൈസ. എന്നിട്ട് പ്രമാണം പണയം എടുത്തോണ്ട് വന്ന ചന്ദ്ര അങ്ങോട്ട് വന്നില്ലേ പിന്നെ. കാണണോ നിങ്ങൾക്ക് എൻ്റെ മോള് ശ്രുതിയെ, ചില്ലറക്കാരി അല്ലടാ, എൻ്റെ മോള് ശ്രുതി തരുന്ന് പറഞ്ഞാൽ തരും. കണ്ടോടാ പ്രമാണം, എൻ്റെ മോള് ശ്രുതി എടുത്തോണ്ട് വന്നതാ ഈ പൈസയും, അല്ല ഈ പ്രമാണം. അവളുടെ അച്ഛനങ്ങ് സിംഗപ്പൂരല്ല കേട്ടോ, മലേഷ്യന്ന് അയച്ച പൈസ. എടാ എടി അല്ല എടാ, നിന്റെയൊക്കെ ഒരു അമ്മായിയച്ഛനുണ്ടല്ലോ, അല്ല ഒരു അമ്മായിയമ്മയുണ്ടല്ലോ, അമ്മായിയപ്പൻ ചത്ത തലയുടെ മുകളിൽ നിൽക്കുക, അമ്മായിയമ്മയുണ്ടല്ലോ, എന്നിട്ട് വല്ലതും കിട്ടുന്നുണ്ടാടാ നിനക്ക്? നിനക്ക് അവിടെ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച പൈസ കിട്ടിയിട്ടുണ്ടോടാ എന്നിങ്ങനെ ചോദിച്ച് നമ്മുടെ സച്ചിൻ അങ്ങ് അപമാനിച്ചപ്പോൾ രേവതിക്കൊരു സങ്കടമായിട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, അതെ എനിക്ക് വേറെ ആരുടെയും ഔദാര്യം വേണ്ട, ദേ ഇവളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ആരുടെ ഔദാര്യം ഇല്ലാതെ ഇവളുടെ വയറ്റിന് കൊടുക്കാനും ഇവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. അല്ലാതെ ദേ ഈ നിൽക്കുന്ന പോങ്ങനെ പോലെ കെട്ടിയോളുടെ പൈസയും കൊണ്ടേ ജീവിക്കേണ്ട കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് അങ്ങോട്ട് എന്തോ പോലെ ആയിട്ടോ. ഏതായാലും ചന്ദ്രയ്ക്ക് ആ ഒരു പ്രമാണം കിട്ടുകയും ചെയ്തു. ചന്ദ്ര ആ പ്രമാണം രവീന്ദ്രനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഏതായാലും ഇതിനു പിന്നിൽ കുറച്ച് കഥകളൊക്കെയുണ്ട്, അതൊന്നും പുറത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ബ്യൂട്ടി പാർലർ മേടിക്കാനാണ് ഇത്രയും പൈസ കൊടുത്തതെന്നോ അങ്ങനെയൊന്നും തെളിയുന്നില്ല, അങ്ങനെയൊന്നും വരുന്നില്ല. അതിനു മുമ്പായിട്ട് തന്നെ ശ്രുതി കൂടുതൽ വിഷയം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാട്ടോ ആ പൈസ കൊടുക്കുന്നത്. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ രവീന്ദ്രന്. ആ 1 ലക്ഷം രൂപ കക്കുന്ന നമ്മുടെ സുധീനെ കൈയോടുകൂടി പിടിക്കുന്നുണ്ട്. സുധിയാണ് ആ 1 ലക്ഷം രൂപ കക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുമ്പിൽ എത്താട്ടോ. അപ്പൊ ഇന്നത്തെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, വരാനിരിക്കുന്ന വിശേഷമാണ്. നാളെയോ മറ്റന്നാളോ വരുന്ന വിശേഷമല്ല ഇത്. നാളത്തെ വിശേഷം വൈകിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. വൈകിട്ട് 8:05 അല്ലെങ്കിൽ 8:10 നമ്മൾ എല്ലാ ദിവസവും വിശേഷം രേവതിയുടെയും സച്ചിയുടെയും കഥ തീരുമ്പോൾ ഇടുന്നതാണ് നാളത്തെ പ്രമോ വിശേഷം. അപ്പോൾ അതും കാണാൻ മറക്കരുത്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷയോടെ നിർത്താണ്. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.